പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന കമ്മീഷൻ. പൊതുജനങ്ങൾക്ക് ഓൺലൈൻ വഴി വോട്ട് ഇല്ലാതാക്കാൻ കഴിയില്ല. രാഹുൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. എസ് നന്ദഗോപൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, വിശദാംശങ്ങൾ.
അനു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർമാരെ ഒഴിവാക്കാൻ ചില ശ്രമങ്ങൾ നടന്നു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ എഫ് I R register ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ ഇത്തരത്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ കൂട്ടത്തോടെ മാറ്റി എന്നുള്ളത്, അല്ലെങ്കിൽ കൂട്ടത്തോടെ മാറ്റാൻ സാധിച്ചു എന്നുള്ളത് രാഹുലിന്റെ ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. പൊതുജനങ്ങൾക്ക് അങ്ങനെ ഓൺലൈൻ വഴി വോട്ട് ആരുടെയും ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ട്വീറ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. രാഹുൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. ഈ കോൾ സെന്ററുകൾ വഴിയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും രാഹുൽ ആരോപിച്ചത്. മഹാരാഷ്ട്രയിലെ രജൌരി മണ്ഡലത്തിലും ഈ തട്ടിപ്പ് നടന്നു എന്ന് രാഹുൽ ആരോപിച്ചിരുന്നു. ഏതായാലും അതിന് കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ രണ്ട് പരാതിക്കാരെയും ഈ വേദിയിൽ, അതായത് വോട്ട് വോട്ട് അവകാശം ഡിലീറ്റ് ചെയ്യപ്പെട്ട രണ്ട് വോട്ടർമാരെയും ഇന്നിപ്പോൾ ഇവിടെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ രാഹുലിന്റെ മുഴുവൻ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്താക്കുറിപ്പിൽ, ഈ എക്സിൽ വ്യക്തമാക്കുന്നത്. ഓൺലൈനായി ആ വോട്ട് ഒഴിവാക്കാൻ ആകില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നത്. അത്തരമൊരു പ്രൊസീജിയർ ഇല്ല. മാത്രമല്ല, അത് സാധാരണക്കാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ രാഹുലിനെതിരെ ബി ജെ പിയും രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. രാഹുൽ രാഹുലിന് ജനങ്ങൾ വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. വോട്ട് കിട്ടാത്തതിന് ബി ജെ പി എന്ത് ചെയ്യാൻ എന്നുള്ള ഒരു ചോദ്യവും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ട്. രാഹുലിന് ഭരണഘടന മനസ്സിലായിട്ടില്ല എന്നും ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ രാഹുലിനെതിരെ കടുത്ത വിമർശനവും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. വലിയ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്നുള്ളതായിരുന്നു രാഹുൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന വിശദാംശങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു നനഞ്ഞ ഓലപ്പടക്കം മാത്രമാണ് എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. കാര്യം രാഹുലിന്റെ മുഴുവൻ ആരോപണങ്ങളെയും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ അതിനെ വിശദീകരണം നൽകിയിരിക്കുകയാണ്. രാഹുൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആരോപണങ്ങളാണ് രാഹുൽ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അനു.
ശരി നന്ദൻ.